നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലമ്പുഴ, വാമനപുരം ആറ്റിന്റെ കൊല്ലമ്പുഴ ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു വലിയ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തടയണ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വാട്ടർ അതോറിറ്റിയുടെ ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതി കൂടിയാണ്, ഒരു പ്രൊജക്റ്റ് കൂടിയാണ്. കാരണം ഈ ഉപ്പുവെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു തടയണയാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ ഫണ്ടാണ് ഇതിന് വിനിയോഗിക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ പക്ഷേ ഇതിന്റെ ഈ വർക്കുകളൊക്കെ നോക്കി നടത്തുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള SP വിഭാഗമാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റാണി മാഡമാണ് ചേരുന്നത്. GM ആണ് അദ്ദേഹം. അദ്ദേഹം നമ്മുടെ ഒപ്പം ചേരുകയാണ്. മാഡം, ഈ പദ്ധതി എന്താണ്, പ്രോജക്റ്റ് എന്താണ്, എപ്പോഴാണിത് വന്നത്, പൂർത്തിയാകാൻ പോകുന്നത്?
ഇത് വാട്ടർ അതോറിറ്റിയുടെ അടുത്തുള്ള പഞ്ചായത്തുകൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ജൽജീവൻ മിഷന്റെ ഭാഗമായിട്ട് ഒരു പ്രോജക്റ്റ് വരുന്നുണ്ട് ഇതിന്റെ അപ്സ്ട്രീം സൈഡിൽ. അപ്പോൾ അതിനകത്ത് ഇവിടെ നിറയെ എപ്പോഴും ഇങ്ങോട്ട് വെള്ളം ഉപ്പുവെള്ളം കയറുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഉപ്പുവെള്ളം അങ്ങോട്ട് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഡൗൺ ആ വരുന്ന പ്രോജക്റ്റിന് ഡൗൺ സ്ട്രീമിലൊരു റെഗുലേറ്റർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന്റെ വർക്ക് ജൽജീവൻ മിഷനാണ് ഇത് ഫണ്ട് ചെയ്യുന്നത്. നമ്മൾ വർക്ക് ചെയ്യുന്നതേ ഉള്ളൂ. നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് SPV ആണ്. നമ്മളാണ് ഇതിന്റെ ഇംപ്ലിമെൻറ്റ് ഏജൻസി.
ഇതിന്റെ ഫണ്ട് എങ്ങനെയാണ് വരുന്നത്?
ഇതിന്റെ ഫണ്ട് ജൽജീവൻ മിഷനാണ്. അവരാണ് നമ്മൾ വർക്ക് ചെയ്ത് ബില്ലാക്കി അവർക്ക് കൊടുക്കും. ഇറിഗേഷൻ നമ്മൾ ചെയ്തിട്ട് നമ്മൾ വാട്ടർ അതോറിറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവരാണ് കോൺട്രാക്ടർക്ക് പേയ്മെൻറ്റ് നടത്തുന്നത്.
അല്ല, ബഡ്ജറ്റ് എത്രയാണ് ഈ
ബഡ്ജറ്റിന്റെ ടോട്ടൽ AS amount 50.2 കോടിയാണ്. അപ്പോൾ ഇത് നമ്മൾ പക്ഷേ നമ്മളിപ്പോൾ ടെൻഡർ ചെയ്തിരിക്കുന്നത് 43.7 കോടിക്കാണ്. ഇതിനകത്ത് 4 ഷട്ടർ വരും. റെഗുലേറ്റർ 4 റെഗുലേറ്റർ വരും. ആ റെഗുലേറ്റർ അതിന്റെ ഒരു റെഗുലേറ്ററിന് 5.6 മീറ്റർ ഹൈറ്റും മറ്റെല്ലാം 3. അതിന്റെ ഷട്ടർ ഹൈറ്റ് 3.6 മീറ്ററാണ്. അത് വെച്ചിട്ട് എപ്പോഴും ഇങ്ങനെ ക്ലോസ് ചെയ്തിടണം. ഈ 4 ഷട്ടർ ഇങ്ങനെ ക്ലോസ് ചെയ്തിരിക്കും. അപ്പോൾ ഉപ്പ് വെള്ളം കയറത്തില്ല. വേനൽക്കാലത്ത് വെള്ളം കയറത്തില്ല. മഴക്കാലത്ത് കുറച്ച് തുറന്ന് വെച്ച് വെള്ളം ഒഴുകിക്കളയും. അങ്ങനെയാണ് ഇത് പ്രോജക്റ്റ്.
ഉപ്പുവെള്ളം കയറുന്ന സമയം വല്ലതും ഉണ്ടോ?
അത് നമ്മൾ ചെയ്ത് വാട്ടർ അതോറിറ്റിക്കാർ കൈമാറും.
അതനുസരിച്ചൊരു ഷട്ടർ
അപ്പം അവരത് കൺട്രോൾ ചെയ്യും. അവരായിരിക്കും പിന്നെ അത് ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മൾ ഇതൊക്കെ ചെയ്ത് അവർക്ക് പണി കംപ്ലീറ്റ് ചെയ്ത് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യും.
ഹാൻഡ് ഓവർ ചെയ്യും. ഇപ്പം അതിന്റെ നിർമ്മാണ ചുമതല മാത്രമേ SPVക്ക്
ആ മാത്രമേ നിർമ്മാണ അതെ, നമ്മൾ ഇതിന് ഇംപ്ലിമെൻറ്റ് ഏജൻസിയാണ്.
ഇംപ്ലിമെന്റ് ഏജൻസിയാണ്. പിന്നെ ബാക്കി എന്തായാലും ഇനിയിപ്പോൾ പണി തുടങ്ങി ഇപ്പോൾ കുറച്ച് ആളായി, എത്രത്തേക്ക് പൂർത്തിയാക്കാൻ പറ്റുമോ?
ആ ആ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ കാലാവധി 18 മാസമാണ് കൊടുത്തിരിക്കുന്നവർക്ക്. ഇപ്പോൾ ഏകദേശം ഒരു വർഷം ആവാറായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ മഴവെള്ളത്തിന്റെ ഫ്ലഡ് അനുസരിച്ചിരിക്കേണ്ട കൺസ്ട്രക്ഷൻ. ഇനിയിപ്പോൾ ജൂലൈ മെയ് ഒക്കെ അപ്പോൾ ഏകദേശം കുറച്ച് ഏകദേശം കംപ്ലീറ്റ് ആവുമെന്നാണ് പറയുന്നത്. അവർ ഇല്ല, പിന്നെ അടുത്ത സീസണിലേ പറ്റത്തുള്ളൂ.
കാരണം വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ നടക്കില്ല, അത് സീസണിലേ പറ്റുള്ളൂ. ഇപ്പോൾ പ്രാരംഭമായിട്ട് എന്തൊക്കെ ചെയ്തിരിക്കുന്നത്
ഇപ്പം നമ്മൾ 2 അബട്ട്മെൻറ്റിൻ്റെയും പൈലിംഗ് പണി കഴിഞ്ഞു. പിന്നെ ഈ അപ്പുറത്തെ റീറ്റേൺ വോളിൻ്റെയും പൈലിംഗ് നടക്കുവാണ്.
നടക്കുക.
ഇനിയിപ്പോൾ ഉടനെ തന്നെ ഈ സ്ട്രക്ചർ ചെയ്തു തുടങ്ങും. അടുത്ത ഫ്ലഡ് സീസണിന് മുന്നേ എന്തായാലും ഇതിന്റെ അബട്ട്മെൻറ്റിൻ്റെയും ഇല്ല മൊത്തം സ്ട്രക്ചറിന് പൈലിംഗ് കഴിഞ്ഞ് മുകളിലെത്തുന്ന രീതിയിലാണ് ഇപ്പം നിർമ്മാണം ഷെഡ്യൂൾ ചെയ്തത്.
ഇത് പക്ഷേ അടുത്ത സീസൺ മുമ്പേ തീർന്നില്ലെങ്കിൽ ഈ വെള്ളപ്പൊക്കത്തിൽ ചെയ്ത് നശിക്കാൻ സാധ്യതയില്ലേ?
അല്ല, അതില്ല, അങ്ങനെ നശിക്കില്ല.
വെള്ളം
പൈലിംഗ് ചെയ്താണല്ലോ ചെയ്യുന്നത്, അങ്ങനെ നശിക്കില്ല.
നശിക്കില്ല,
അപ്പോഴത്തെ നമ്മൾ ബണ്ട് പൊട്ട നല്ല ഫ്ലഡ് വരപ്പോൾ ഈ ബണ്ട് റിമൂവ് ചെയ്യും.
പോയി.
അപ്പോൾ വെള്ളം ഒഴുകി പോകും. വെള്ളം ഒഴുകി എന്തായാലും നിൽക്കാൻ പറ്റത്തില്ല.
അതാ
അത് ഈ ബണ്ട് നമ്മൾ റിമൂവ് ചെയ്ത് കൊടുക്കുക. അതെല്ലാ RCBയിലും അങ്ങനെ തന്നെയാണ്. വെള്ളത്തിൻ്റെ ഒഴുക്കിനെ ഒരിക്കലും നമുക്ക് തടയാൻ പറ്റില്ലല്ലോ.
അടുത്ത സീസൺ മുമ്പ്, അതായത് അടുത്ത മഴക്കാലത്തിന് മുന്നേ ഒരു മെയ് മാസത്തിൽ തന്നെ ഇത് പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രമം. കാരണം മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുവഴി നല്ല ഒഴുക്കാണ്, പിന്നെ പണി നടക്കില്ല. വീണ്ടും നമ്മൾ അടുത്ത വേനൽ വരെ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും അടുത്ത മഴയ്ക്ക് മുന്നേ ഇത് പണി പൂർത്തിയാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് Vismaya News ഇന് വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.